കോതമംഗലം തങ്കളം ജവഹർ കോളനിയിലെ 33 ഓളം കുടുംബങ്ങളെ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് മാറ്റിപ്പാർപ്പിക്കാനുള്ള നടപടി ആരംഭിച്ചു. മഴ തുടർച്ചയായി പെയ്യുന്ന സാഹചര്യത്തിലാണ് തീരുമാനം.
തുടർച്ചയായി പെയ്യുന്ന ശക്തമായ മഴയെ തുടർന്ന് കോതമംഗലം നഗരസഭയിലെ ഒന്നാം വാർഡിൽ സ്ഥിതി ചെയ്യുന്ന തങ്കളം ജവഹർ കോളനിയിൽ ഇന്ന് രാവിലെയാണ് കുരൂർത്തോട് നിറഞ്ഞൊഴുകി വെള്ളം ഇരച്ചെത്തിയത്. 33 ഓളം കുടുംബങ്ങളെയാണ് ഇവിടെ താമസക്കാരായുള്ളത്. മുമ്പും നിരവധി തവണ ഇവിടെ വെള്ളം കയറി ഇവർ സമാന രീതിയിൽ ദുരിതം അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. നഗരസഭ, റവന്യൂ, പോലീസ് വിഭാഗങ്ങൾ സ്ഥലത്തെത്തി ആളുകളെ കോതമംഗലം ടൗൺ യുപി സ്കൂളിൽ പ്രവർത്തിക്കുന്ന ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് മാറ്റാൻ നടപടി തുടങ്ങി. പ്രായമായവരെ വഞ്ചിയിൽ കയറ്റിയാണ് വീടുകളിൽ നിന്ന് പുറത്തെത്തിച്ചത്. കോളനിയിലെ മുഴുവൻ പേരെയും മാറ്റിപ്പാർപ്പിക്കുവാനുള്ള നടപടി സ്വീകരിച്ചിട്ടുണ്ടെന്ന് തൃക്കാരിയൂർ വില്ലേജ് ഓഫീസർ ബിജുമോൻ പി ബി പറഞ്ഞു.
ഇത് തൃക്കാരിയൂര് ജവഹർ കോളനിയിൽ കുരൂർ തോട് കവിഞ്ഞ് ഇവിടെ റോഡിലും ഇവിടെയുള്ള ഏകദേശം 33 വീടുകളാണ് ഈ കോളനിയിലുള്ളത്. ആ വീടുകളിലും വെള്ളം വെള്ളം കയറിയിട്ടുണ്ട്. ആളുകളെ ഞങ്ങളിപ്പം ക്യാമ്പിലേക്ക് മാറ്റി പാർപ്പിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് പേര് ക്യാമ്പിലേക്ക്, സ്കൂളിലേക്ക് പോയിട്ടുണ്ട്. കുറേ ആളുകൾ അവരുടെ ബന്ധു വീടുകളിലേക്ക് മാറി അങ്ങനെയും പോയിട്ടുണ്ട്. കൃത്യമായ ഒരു കണക്ക് ഞങ്ങൾ സ്കൂളിൽ ചെന്നിട്ട് ആ ക്യാമ്പിൽ ആയതിനു ശേഷം എടുക്കുന്നതാണ്.
News desk, KCV news.